കാമാക്ഷി എസ്.എൻ.ഡി.പി ശാഖായോഗത്തിൽ ബാലവേദി പ്രവേശനോത്സവം നടന്നു. ഗുരുസ്പർശം 2024 എന്ന പേരിൽ നടത്തിയ പരിപാടി മലനാട് SNDP union vice president Vidhu A Soman ഉദ്ഘാടനം ചെയ്തു. ശ്രീനാരായണ ധർമ്മത്തിലൂടെ മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം എന്ന ലക്ഷ്യത്തോടെയാണ് എസ്എൻഡിപി ശാഖായോഗങ്ങളിൽ ബാലവേദി പ്രവർത്തിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് എല്ലാ ഞായറാഴ്ചകളിലും കുട്ടികൾക്ക് ബാലവേദി ക്ലാസുകൾ നടത്തുന്നത്. പാറക്കടവ് കാമാക്ഷി 1558-ാം നമ്പർ ശാഖായോഗ മന്ദിരത്തിൽ വെച്ച ഗുരുസ്പർശം 2024 എന്ന പേരിൽ നടത്തിയ ബാലവേദി പ്രവേശനോത്സവം മലനാട് SNDP union vice president Vidhu A Soman ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ എല്ലാവരുടെയും ഉള്ളിന്റെ ഉള്ളിൽ ഒരു ചൈതന്യമുണ്ട്. ഗുരുവിനുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത് അതാണ്. ആ ഒരു ചൈതന്യത്തെ തിരിച്ചറിയുവാൻ വേണ്ടി സാധാരണ ജനങ്ങളെ പഠിപ്പിച്ചു എന്നതാണ്. നമ്മുടെ എല്ലാ ഉള്ളിന്റെ ഉള്ളിൽ ഒരു ചൈതന്യമായിട്ടുണ്ടാവും. നമ്മൾ പഠിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ തന്നെ, ഗുരുവിനെ കുറിച്ച് പഠിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ, ഇതെല്ലാം നമ്മുടെ ആ ഒരു ബോധ മനസ്സിൽ, ഉപബോധ മനസ്സിൽ ഇത് ഇങ്ങനെ കിടന്നിട്ട് നാളുകളിൽ അത് വരുമ്പോൾ ജീവിതത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ, ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും, പ്രതിസന്ധി എന്നുള്ളതല്ല, ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും അതിന് താങ്ങായും തണലായും വരുവാൻ ഇവിടെ നിന്ന് പഠിച്ച ഈ ദർശനങ്ങൾക്ക്, ശ്രീനാരായണ ദർശനങ്ങൾക്ക് സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ശാഖായോഗം പ്രസിഡന്റ് വി ബി സോജു ശാന്തിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സെക്രട്ടറി കെ എസ് പ്രസാദ്, ക്ഷേത്രം മേൽശാന്തി പ്രതീഷ് ശാന്തി, വൈസ് പ്രസിഡന്റ് സുരേഷ് കെ, ദേവിക വിജയൻ, അനന്തകൃഷ്ണൻ, അമ്പിളി സുരേഷ് തുടങ്ങിയവർ സംസാരിച്ചു.